എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വേടനെതിരെ പത്തി വിടർത്തി വന്നിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം shashikala. എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് എല്ലാവരും കേട്ട് കാണുമല്ലോ അല്ലേ? റാപ്പ് സംഗീതമാണോ പട്ടികജാതി പട്ടികവർഗക്കാരുടെ തനതായ കലാരൂപമെന്ന് പറയുന്നത്? റാപ്പ് സംഗീതമാണോ? ഇതും കൊണ്ട് ഇങ്ങനെ വരാനായിട്ട് വേടന് നാണമില്ലേ? അതും ഈ കഞ്ചാവോളിയായ വേടന് നാണമില്ലേ എന്നാണ് shashikala ടീച്ചർ എല്ലാവരോടുമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചത് ഇവരായതുകൊണ്ട് മാത്രം നമ്മളെപ്പോഴും വേടനോടൊപ്പം തന്നെയായിരിക്കും. Hi friends, welcome back to my channel. പറയാനുള്ളത് ഞാൻ പറയും, നിങ്ങൾക്കെതിരെ അഭിപ്രായമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. വേടനെ പറ്റി ഈ പറഞ്ഞത് shashikala ടീച്ചറായതുകൊണ്ട് മാത്രം നമുക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കഞ്ചാവോളിയെന്ന്, കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്നും പറഞ്ഞ് കഞ്ചാവോളിന്ന് ഇങ്ങനെ പരസ്യമായിട്ട് വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് തന്നെ പറയല്ലേ. പിന്നെ റാപ്പ് സംഗീതത്തിൻ്റെ കാര്യം, അദ്ദേഹം വേടൻ്റെ കഴിവ് കൊണ്ട് പുറത്തോട്ട് വന്നു, ജനഹൃദയങ്ങൾ കീഴടക്കി. അതിലിവർ കുശുമ്പെടുത്തിട്ട് കാര്യമില്ലെന്ന് തന്നെ നമുക്ക് പറയാം. ഇത് കാലം 2025 ടീച്ചർ. പണ്ട് കാലത്തെ ഡാൻസും പാട്ടൊക്കെ കൊണ്ടിറങ്ങിയാൽ ഇന്ന് ജനഹൃദയങ്ങൾ കീഴടക്കാൻ സാധിക്കില്ല. ഇത് ടീച്ചർക്കും അറിയാവുന്ന കാര്യമാണ്. ടീച്ചർ ഇപ്പം നേരത്തെ പരാമർശമെല്ലാം വേടനെ ഒന്നും കൂടെ ഫേമസ് ആക്കാനും വൈറലാക്കാനും ജനപ്രീതി നേടിക്കൊടുക്കാനും മാത്രമാണ് സാധിപ്പിക്കുന്നതെന്ന് ടീച്ചർ മറക്കുകയാണോ അറിയാഞ്ഞിട്ടാണോ അതോ വാഴ നനയുന്നതിനോടൊപ്പം ചീരയെ നനയാന്ന് വിചാരിച്ച് ടീച്ചർ നൈസായിട്ടൊന്ന് ഫേമസ് ആവാൻ വേണ്ടി പറയുന്നതാണോ ഇതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, bye.